ജമ്മു കാശ്മീർ അതിർത്തിയിൽ ഭീകരരുടെ സാന്നിധ്യമെന്ന സംശയം. അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ച സൈന്യം അതിർത്തികളിൽ പെട്രോളിംഗ് ശക്തമാക്കി. മഞ്ഞുവീഴ്ചയുടെ മറവിൽ പാകിസ്ഥാനിൽ നിന്നും നിരവധി ഭീകരന്മാർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിച്ചുവെന്നും ഇവരിൽ ചിലർ ജമ്മു കശ്മീരിന്റെ ജമ്മുവിന്റെ വിവിധ പ്രദേശങ്ങളിൽ എത്തിയെന്നുമുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് അതിർത്തികളിൽ സേന പെട്രോളിംഗ് ശക്തമാക്കിയത്. ജമ്മു കശ്മീർ പോലീസിന്റെയും ബി എസ് എഫിന്റെയും പ്രത്യേക സേനാ വിഭാഗത്തിന്റെയും കരസേനയുടെയും ഒക്കെ അതിശക്തമായ പെട്രോളിംഗ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കനത്ത മഞ്ഞുവീഴ്ചയാണ് ജമ്മു കശ്മീരിന്റെ പഞ്ചാബിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ. ഈ മേഖലകളിലൂടെ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ മുപ്പത് മുതൽ മുപ്പത്തഞ്ച് വരെ ഭീകരന്മാരെ പാകിസ്ഥാൻ അതിർത്തി കടത്തിയിട്ടുണ്ട് എന്നുള്ള വിവരമാണിപ്പോൾ ഇന്ത്യൻ ഇന്റലിജൻസിന് ലഭിച്ചിരിക്കുന്നത്. ജമ്മു കശ്മീരിന്റെയും പഞ്ചാബിന്റെയും പാകിസ്ഥാനുമായി പങ്കിടുന്ന അതിർത്തികളിൽ ഇന്ത്യയുടെ അതിശക്തമായിട്ടുള്ള പെട്രോളിംഗ് ആരംഭിച്ചതായി ഇപ്പോൾ പ്രതിരോധ മന്ത്രാലയം തന്നെ അറിയിച്ചിരിക്കുന്നു. ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട്, സർവൈലൻസ് ക്യാമറകൾ ഉപയോഗിച്ചുകൊണ്ട്, റഡാറുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വലിയ പരിശോധനയാണ് നടക്കുന്നത്. ഈ മേഖലകളിൽ കനത്ത മഞ്ഞ് വീഴ്ചയുണ്ട്. ഈ മഞ്ഞ് വീഴ്ചയുടെ മറവിൽ ഭീകരന്മാരെ ഇന്ത്യയിലേക്ക് കടത്തിവിടാൻ പാകിസ്ഥാൻ സൈന്യമടക്കം സഹായം ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നേരത്തെ ഇന്ത്യക്കപ്പുറത്ത് പാകിസ്ഥാൻ അതിർത്തിക്കുള്ളിൽ പാകിസ്ഥാൻ എഴുപത്തിരണ്ടോളം ലോഞ്ച് പാഡുകൾ നിർമ്മിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതായത് മഞ്ഞ് വീഴ്ചയ്ക്ക് തൊട്ട് മുൻപ് ഇന്ത്യയിലേക്ക് തിരികെ കയറ്റാൻ, ഇന്ത്യയിലെ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറ്റാൻ വേണ്ടി പാകിസ്ഥാൻ ഭീകരന്മാർക്ക് ഒളിത്താവളം ഒരുക്കുകയാണ് ലോഞ്ച് പാഡുകളിലൂടെ ചെയ്യുന്നത്. നുഴഞ്ഞു കയറ്റത്തിന് തൊട്ട് മുൻപുള്ള അവസാന നാളുകളിൽ ഒളിച്ചു കിടക്കാൻ തക്ക കിടങ്ങുകൾ ഒരുക്കുകയാണ് ഈ ലോഞ്ച് പാഡുകളിലൂടെ ചെയ്യുന്നത്. ഇത്തരത്തിൽ എഴുപത്തിയഞ്ച് ലോ എഴുപത്തിരണ്ടോളം ലോഞ്ച് പാഡുകൾ പാകിസ്ഥാൻ അതിർത്തിക്കുള്ളിൽ പാകിസ്ഥാൻ നിർമ്മിച്ചുവെന്ന് ഇന്ത്യയുടെ ഇന്റലിജൻസ് വിഭാഗം കണ്ടെത്തിയിരുന്നു. ആ ലോഞ്ച് പാഡുകളിൽ നൂറ്റി മുപ്പത്തിരണ്ടോളം ഭീകരന്മാരെ സൂക്ഷിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവരെ ഒളിവിൽ പാർപ്പിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തകളും അന്ന് ഇന്ത്യയുടെ ഇന്റലിജൻസ് വിഭാഗം കണ്ടെത്തിയതാണ്. ഇപ്പോൾ ഇതാ ഏറ്റവും നിർണായകമായ വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നു. രജൌരി, പൂഞ്ച് അടക്കമുള്ള മേഖലകളിലെ അതിർത്തികളിലൂടെ മുപ്പത് മുതൽ മുപ്പത്തിയഞ്ച് വരെ ഭീകരന്മാർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറ കയറിയതായുള്ള സംശയങ്ങൾ ഇന്ത്യയുടെ ഇന്റലിജൻസ് വിഭാഗം കണ്ടെത്തിയിരിക്കുന്നു. അത് പ്രതിരോധ സേനയ്ക്കും ബി എസ് എഫ് അടക്കമുള്ള സേനാ വിഭാഗങ്ങൾക്ക് നൽകിയിരിക്കുന്നു. ഇപ്പോൾ ജമ്മു കശ്മീർ പോലീസും ബി എസ് എഫ് അടക്കമുള്ള പ്രത്യേക സേനാ വിഭാഗങ്ങൾ പാകിസ്ഥാന്റെ അതിർത്തി പ്രദേശങ്ങളിലേക്ക് അതീവ ശ്രദ്ധയോടെയുള്ള റെയ്ഡുകളും പരിശോധനകളും ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഡസൻ കണക്കിന് പോലീസുകാരും ഡസൻ കണക്കിന് ബി എസ് എഫിന്റെ ട്രൂപ്പുകളുമാണ് ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലേക്ക് നിരീക്ഷണത്തിനായി പുറപ്പെട്ടിരിക്കുന്നത്. ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള നിരീക്ഷണങ്ങൾ, റഡാറുകൾ ഉപയോഗിച്ചുള്ള നിരീക്ഷണങ്ങളൊക്കെ തന്നെ ഇപ്പോൾ നടക്കുന്നുണ്ട്. നമുക്കറിയാം, പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ പാകിസ്ഥാനെതിരെ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ ഓപ്പറേഷൻ സിന്ദൂർ നടന്നത് ഈ വർഷം മെയ് മാസത്തിലാണ്. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആക്രമണം ഭൂരിഭാഗവും. പാകിസ്ഥാനിലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ, ലഷ്കർ ഇ തോയ്ബയുടെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും കേന്ദ്രങ്ങളൊക്കെ തന്നെ ഇന്ത്യയുടെ ആക്രമണത്തിൽ തകർത്തരിപ്പണമായി. എന്തിനേറെ പറയുന്നു, ഭഗവൽപൂരിലെ ലഷ്കർ ഇ തോയ്ബയുടെ പ്രധാനപ്പെട്ട ഹെഡ്ക്വാർട്ടേഴ്സ് തന്നെ ചന്ന ഭിന്നമായി. ഹെഡ്ക്വാർട്ടേഴ്സിനുള്ള ഉള്ളിലുണ്ടായിരുന്ന നിരവധി ഭീകരന്മാർ കൊല്ലപ്പെട്ടു. അതുപോലെ ലഷ്കർ ഇ തോയ്ബയുടെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും പരിശീലന കേന്ദ്രങ്ങൾ, ആയുധ സംഭരണ കേന്ദ്രങ്ങൾ, മറ്റ് മറ്റ് ബേസ് ക്യാമ്പുകൾ, ഇതൊക്കെ തന്നെ ഇന്ത്യ ആക്രമിച്ച് നശിപ്പിച്ചു. ഇതുകൂടാതെ പാകിസ്ഥാൻ സേനയുടെ വ്യോമസേനയുടെ പതിനൊന്ന് വിമാനത്താവളങ്ങളെയാണ് ഇന്ത്യ ആക്രമിച്ചത്. ആ വിമാനത്താവളങ്ങളിലുണ്ടായിരുന്ന പാകിസ്ഥാന്റെ ഫൈറ്റർ ജെറ്റുകൾക്ക് കേടുവരുത്തി. പതിനൊന്ന് വിമാനത്താവളങ്ങളുടെയും റൺവേകൾ തകർന്നു തരിപ്പണമായി. അങ്ങനെ പാകിസ്ഥാന് സമാനതകളില്ലാത്തൊരു തിരിച്ചടിയാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നൽകിയത്. ആ ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനിലെ ഭീകര സംഘടനകൾക്കുണ്ടാക്കിയ നാശനഷ്ടം ചെറുതല്ല. ഇന്ത്യയുടെ ആക്രമണം ഭയന്ന് ഒടുവിൽ പാക് അധീന കാശ്മീരിൽ നിന്ന് ലഷ്കർ ഇ തോയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും ഒക്കെ ഭീകര ക്യാമ്പുകൾ ഖൈബർ പഷ്തൂങ്ക മേഖലയിലേക്ക് മാറ്റുന്നതിന് പാകിസ്ഥാൻ തീരുമാനിച്ചിരുന്നു. ലഷ്കർ ലഷ്കർ ഇ തോയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും ഭീകര ക്യാമ്പുകൾ ഈ ഖൈബർ പഷ്തൂങ്ക മേഖലയിൽ നിർമ്മിക്കുന്നതിനായി പാകിസ്ഥാൻ സൈന്യം തന്നെ മുൻകൈ എടുത്തു എന്നുള്ള വാർത്തകളെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടതാണ്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ സാമ്പത്തിക സഹായത്തോടെ ഭീകരന്മാർക്ക് വേണ്ടിയുള്ള പുതിയ ഹെഡ്ക്വാർട്ടേഴ്സുകൾ ഖൈബർ പഷ്തൂങ്ക മേഖലയിൽ നിർമ്മിക്കുകയായിരുന്നു പാകിസ്ഥാൻ ഭരണകൂടം. അതിനുശേഷം ഏഴ് മാസത്തോളം ഇന്ത്യയിലേക്കുള്ള നുഴഞ്ഞുകയറ്റത്തിന് ഒരു സാധ്യതയും പാകിസ്ഥാന് മുന്നിലുണ്ടായിരുന്നില്ല. ഇന്ത്യ അതിശക്തമായിട്ടുള്ള പ്രതിരോധം തന്നെയാണ് അതിർത്തികളിൽ വിന്യസിച്ചത്. പിന്നീട് സ്വാഭാവികമായും കനത്ത മൂടൽമഞ്ഞും കനത്ത മഞ്ഞുവീഴ്ചയുടെയും സാഹചര്യത്തിൽ ഇന്ത്യൻ സൈന്യക്ക് സൈന്യത്തിനും അതിർത്തിയിൽ നിന്ന് അല്പം പിന്മാറേണ്ടി വരും. കാരണം മൂടൽമഞ്ഞും അതുപോലെ തന്നെ കനത്ത മഞ്ഞുവീഴ്ചയും മൂലം ആ പർവ്വതങ്ങൾക്ക് മുകളിൽ നിൽക്കാൻ കഴിയാത്ത സാഹചര്യം വരും. ആ സാഹചര്യത്തിൽ അല്പാൽപമായി ഇന്ത്യൻ സേന പിന്മാറുന്നത് സാധാരണമാണ്. അത്തരത്തിൽ ഇന്ത്യൻ സേന അല്പമെന്ന അതിർത്തിയിൽ നിന്ന് പിന്മാറിയ സമയത്താണ് ഇപ്പോഴുള്ള നുഴഞ്ഞുകയറ്റം ഉണ്ടായിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. എന്തായാലും അത് കൃത്യസമയത്ത് തന്നെ ഇന്ത്യ സേന തിരിച്ചറിഞ്ഞു. നുഴഞ്ഞു കയറിയ ഭീകരന്മാർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇന്ത്യ അതിർത്തി പ്രദേശത്ത് ആരംഭിച്ചിട്ടുണ്ട്. ഇവർക്ക് പ്രാദേശികമായ സഹായം ലഭിക്കാനുള്ള സാധ്യതയും സേന തള്ളിക്കളയുന്നില്ല. പ്രാദേശിക പ്രാദേശികമായി ജമ്മു കശ്മീർ ജമ്മു കശ്മീരിലെ ജനങ്ങളിൽ ചിലരെങ്കിലും ഈ ഭീകരന്മാർക്ക് ചിലപ്പോൾ ഒളിത്താവളം ഒരുക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അന്വേഷണ സംഘവും പോലീസ് നൽകുന്ന വിവരങ്ങൾ. എന്തായാലും ഈ മേഖലകൾ അരിച്ചുപറക്കി പരിശോധിക്കുകയാണ് സേനയും പോലീസും അതുപോലെ തന്നെ സുരക്ഷാ സേനയും ഒക്കെ, ബി എസ് എഫും ഒക്കെ. എന്തായാലും അധികം വൈകാതെ നുഴഞ്ഞു കയറിയ ഭീകരന്മാരെ പിടികൂടാൻ കഴിയുമെന്ന് തന്നെയാണ് സേനയുടെ ആത്മവിശ്വാസം. മുപ്പത് മുതൽ മുപ്പത്തഞ്ച് വരെ ഭീകരന്മാർ നുഴഞ്ഞു കയറിയെന്നാണ് ഇപ്പോൾ ഇന്ത്യൻ സേനയ്ക്ക് ലഭിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട വിവരം.